Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും നവ്യയും കൂടെ ചേർന്ന് അഭിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അത് നിർമ്മലിനെ പോലീസുകാർ വളഞ്ഞിട്ടുണ്ട്. അവനെ പിടിച്ചു കഴിയുമ്പോൾ ഈ പറയണ അഭിക്കിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലം അവനും പുറത്താണെന്നുള്ള കാര്യം ആദർശ് ഇവരോട് പറയണം. ഇതൊക്കെ കേട്ട് നമ്മുടെ അഭി അവിടെ ചങ്കുതകന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ നടന്ന സാഹചര്യങ്ങൾ അങ്ങനെ ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ നമ്മുടെ നയന ആദർശിനെ പറഞ്ഞ് കേൾപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ട് അഭി ഞെട്ടി അങ്ങ് പോയി കേട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലുള്ള പലരും അഭിയെ സംശയിക്കുന്നുണ്ട്. പിന്നെ അവനും അവൻ്റെ അമ്മയ്ക്കും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലും ഭയങ്കര സംശയം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ നിരപരാധിയാണെന്ന് ഞാൻ എനിക്ക് തെളിയിക്കണം, എനിക്ക് അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു കേട്ടോ. അതിൻ്റെ പേരിൽ എന്ത് വന്നാലും എനിക്ക് കുഴപ്പമില്ലാന്നും. ഈ സമയത്ത് ഫോൺ എടുത്ത് അഭി നിർമ്മലിനെ വിളിക്കാൻ തുടങ്ങുന്നു. പക്ഷെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഛേ, ഇവനിത് എവിടെ പോയി കിടക്കുവാണെന്ന് ഓർത്ത് ടെൻഷൻ അടിച്ച് അഭി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും നിർമ്മലിൻ്റെ വീട് മൊത്തത്തിൽ പോലീസ് വളഞ്ഞു. അവനാണെങ്കിൽ അകത്തുണ്ടോ എന്നുള്ള ആ ഒരു ഇത് പിന്നെ അവനെ പോലീസുകാർ ഓടിച്ചിട്ട് പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് ആദർശ് അവിടെ ഇരിക്കുക. ആദർശ് ഫോണെടുത്ത് സാറിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയാനുള്ള ആ ഒരു ആകാംക്ഷ. നയനയുണ്ട്, നവ്യയുണ്ട്. അപ്പോൾ എത്ര വിളിച്ചിട്ട് എസ് ഐ എടുക്കുന്നില്ല, അവിടെ എന്താ നടന്നതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി ആദർശ് ഇരുന്ന് പറയുമ്പോൾ അവൻ പഠിച്ച കള്ളനാ, അതുകൊണ്ട് അവൻ പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് എവിടെയെങ്കിലും ഓടി കാണുമെന്ന് പറഞ്ഞു നവ്യ. പോലീസ് അവൻ്റെ വീട് വളഞ്ഞാലേ പിന്നെ എങ്ങോട്ട് പോകാനാ എന്ന് ആദർശ് ചോദിച്ചപ്പോൾ അവൻ അവിടെ ഉണ്ടെന്നുള്ളത് ഉറപ്പാണെന്ന് ചോദിച്ചു നയന. അറിയില്ല, എസ് ഐ ഫോൺ എടുത്താലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന് ആദർശം പറഞ്ഞു. പിന്നെ ഇവർ കാത്തിരിക്കുക. അപ്പോൾ വിളിച്ചുകൊണ്ടും ഇരിക്കുകയാണ്, വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഒന്നുകൂടെ വിളിച്ച് നോക്കാം ആദർശേട്ടാ എന്ന് നയന പറഞ്ഞപ്പോൾ വിളിച്ചിട്ടും വിളിച്ചിട്ടും എടുക്കണില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. അങ്ങനെ ദേ ഇവർ ആ ഒരു കാര്യം പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് അവനാണെങ്കിൽ ഒരു വണ്ടിക്കകത്ത് കയറി ഇരിക്കുമായിരുന്നു. അപ്പോൾ വണ്ടിക്കകത്ത് കയറി ഇരിക്കുന്ന സമയത്ത് അവൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ അഭിയാണ് വിളിക്കുന്നത്. എടാ ഓടറാ ഓടറാ എന്ന് പറഞ്ഞു. എന്താ എന്താടോ എന്ന് ചോദിച്ചു. ഞാനിപ്പോൾ കുറച്ച് ദൂരെയാടാ, ഒരു വിജനമായ സ്ഥലത്ത് ഇരിക്കുക, എന്താടാന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ അഭി ശ്വാസം വിട്ടു. അപ്പം നീ നിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലല്ലേ എന്ന് ചോദിച്ചപ്പം അല്ല, അവിടുന്ന് ഞാൻ പോന്നിട്ട് ദിവസങ്ങളായി എന്ന് പറഞ്ഞപ്പം ഇപ്പോഴാണ് എനിക്ക് ആശ്വാസമായതെന്ന് അഭി പറയുക കേട്ടോ. അതെ, നീയും കൂട്ടുകാരനും താമസിക്കുന്ന വീട്ടിലേക്ക് പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി ഇന്ന് അവർ നിന്നെ പൊക്കുമെന്ന്. എടാ, എന്നെ പൊക്കിയാലും ഞാൻ നിൻ്റെ പേര് പറയില്ല എന്ന് നിർമ്മൽ അന്നേരം പറഞ്ഞു. പിന്നെ ഞാൻ നിനക്ക് വേണ്ടിയാണ് ആ റിസ്ക് എടുത്തത്, അതിന് കുറച്ച് ക്യാഷ് എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പം ഓ എന്ത് വേണമെങ്കിലും തരാം, നീ ഒന്ന് മറഞ്ഞു നിന്നാൽ മാത്രം മതിയെന്ന് അഭി അന്നേരത്തേനും പറഞ്ഞു. ഞാൻ കരുതി പോലീസ് അതങ്ങ് വിട്ട് കളഞ്ഞെന്ന്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ, പോലീസ് അത് വിട്ട് കളഞ്ഞിട്ടില്ല. എൻ്റെ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ആ എസ് ഐയെ വിളിച്ച് ശല്യപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് അയാൾ നിൻ്റെ പിന്നാലെ തന്നെയുണ്ട്, നീ അത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. നീ സൂക്ഷിക്കണം കേട്ടോടാന്ന് പറഞ്ഞപ്പം ശരിയടാന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നിർമ്മൽ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുന്നു. ഈ സമയത്ത് പോലീസുകാർ വേറൊരാളെ പിടിച്ചുകൊണ്ട് പോവുക. അപ്പോൾ മറ്റവനകത്തുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സാർ, അവിടെ അരിച്ചു പറക്കി നോക്കി ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരനോട് നിർമ്മൽ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ എവിടെയാണ് നിർമ്മൽ എന്ന് ചോദിച്ചപ്പോൾ അടി കൊടുത്തു. അടി കൊടുത്തിട്ടും ഇയാൾ ആദ്യമൊന്നും പറഞ്ഞില്ല.
ഞാൻ പറയാം സാർ, കുറേ അടി കിട്ടി കഴിയുമ്പോൾ ഞാൻ പറയാം സാർ, ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്ന് അതിരാവിലെ പോയി, എങ്ങോട്ടാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആദർശിൻ്റെ കോള് വന്നു. അപ്പോൾ ആദർശ് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആദർശിനോടുള്ള കാര്യം നമ്മുടെ പോലീസുകാരൻ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശിനാകെ നിരാശയായി. ആദർശ് അത് നയനയോടും നവ്യയോടും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവനെക്കുറിച്ച് അവൻ്റെ വീട്ടിലും നാട്ടുകാർക്കും ഒക്കെ നല്ല അഭിപ്രായം തന്നെയാണെന്ന് നയന പറയാം. അങ്ങനെയുള്ള ഒരുത്തന് ഒത്തിരി കാലമൊന്നും മറിഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ഇവരിങ്ങനെ സംസാരിക്കുന്നതെല്ലാം അഭി അപ്പുറം മാറി നിന്ന് ഒളിച്ച് കേൾക്കുക. എന്നിട്ടൊന്നും അല്ലാത്തതുപോലെ അങ്ങ് മാറിപ്പോയി. തൽക്കാലം രക്ഷപ്പെട്ടല്ലോ. എന്തായാലും നവ്യ അതൊക്കെ കേട്ട് മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോൾ വിഷമിക്കൊന്നും വേണ്ട നവ്യെ, എന്തായാലും അവനെ നമ്മൾ പിടിക്കും, അവനെ നമ്മൾ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. എസ് ഐയോട് ആ ആ രീതിയിൽ തന്നെ ഞാൻ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിഗണന എന്തായാലും അവർ ഈ കേസ് കാണിക്കുമെന്ന് പറഞ്ഞു ആദർശം. അപ്പോൾ സത്യം പറയാലോ, അവൻ കാരണം ആത്മഹത്യ ചെയ്യാൻ പോലും എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് നവ്യ അന്നേരം പറഞ്ഞു. അത്രത്തോളം അവൻ എന്നെ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിന്റെ സ്വഭാവത്തിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ട് നവ്യ, നീ പലപ്പോഴും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അക്കാര്യത്തിൽ നീ നയനെ ഫോളോ ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞു നമ്മുടെ ആദർശ. അതിപ്പോൾ എനിക്കും തോന്നുന്നുണ്ട് ആദർശേട്ടാന്ന് നവ്യം പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇവളോട് പഴയ പോലെ അസൂയയും കുശുമ്പും ഒന്നുമില്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ അനുജത്തിയെ ഞാൻ മനസ്സിലാക്കി. ഞാനാണ് ഇവളുടെ ചേച്ചിയെങ്കിലും ഒരു ചേച്ചിയുടെ പക്വത കാണിച്ചിട്ടുള്ളത് ഇവളാ. അതിൻ്റെ സ്നേഹം എനിക്ക് എന്തായാലും ഇവളോടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇപ്പോഴെങ്കിലും എന്നെ പറ്റിയെന്ന് ആത്മാർത്ഥമായി പറയാൻ തോന്നിയല്ലോ എന്ന് നയന ആദർശിനോട് പറഞ്ഞു. അല്ല, അത്ര നല്ലതൊന്നും അല്ല, പിന്നെ കുറച്ച് ബെറ്ററാ, അത് ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആരുടെയും സർട്ടിഫിക്കറ്റ് വേണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ, എല്ലാവർക്കും ഉണ്ട് കുറച്ച് കുഴപ്പങ്ങളൊക്കെ, ആരും അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലെന്ന് നയന ആദർശിനോട് പറയാം. പിന്നെ ഒരു പ്രശ്നം ഞങ്ങൾക്കിടയിൽ ഉണ്ടാകുമ്പോൾ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി ഞങ്ങളെ സംരക്ഷിക്കുന്ന ഒരാളെ ഒരിക്കലും വെറുക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ നയന ആദർശിനോട് പറഞ്ഞു. അപ്പോൾ ആരെപ്പറ്റിയാ പറഞ്ഞതെന്ന് ആദർശ് ചോദിച്ചപ്പം ഞാൻ ആദർശനെ പറ്റി തന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചിരി ആദർശിന്. എന്താ മറ്റാരെങ്കിലും പറ്റിയാണെന്ന് തോന്നിയോ എന്ന് നയന ചോദിച്ചപ്പം ആ വല്ലപ്പോഴെങ്കിലും ആ ബോധം ഉണ്ടല്ലോ, അത് നല്ലതാ എന്ന് ആദർശ്. തിരിച്ചും അതുണ്ടായാൽ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് നയനയും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരൂടെ പറഞ്ഞിട്ട് അങ്ങ് പോയി. നയന അങ്ങ് പോയി. ആദർശ് ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭി ഇങ്ങനെ അവിടെ നിന്ന് ടെൻഷൻ അടിക്കുമ്പോൾ നവ്യ സൈഡിൽ കൂടെ വന്നത് അഭി കണ്ടില്ല. അഭി ഇരുന്ന് ഇങ്ങനെ വിറഞ്ഞ് ഇതായിട്ടിരിക്കുക. അപ്പോൾ നീ ആരെയാ ഈ ഭയക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാനോ, ഞാൻ ആരെ ഭയക്കാൻ, ഞാൻ ആരെയും ഭയക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു അഭി. എന്തായാലും ആ നിർമ്മലിനെ ഉടനെ പിടിക്കും കേട്ടോ എന്ന് നവ്യ അഭിയോട് പറയുന്നു. ഇന്നേ വരെ ഞാൻ ഒരുത്തനെയും പ്രേമിച്ചിട്ടില്ല, എനിക്ക് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിനെ മുതലെടുത്തവനാവനെന്നുള്ള കാര്യം നവ്യ അഭിയോട് പറയണം. അവനെ ഞാൻ എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, അത്രത്തോളം അവനെന്നെ മോശക്കാരിയാക്കിയവനാ. മോർഫിംഗ് നടത്തി ഏതെല്ലാം തരത്തിലുള്ള ഫോട്ടോസ് അവനിവിടെ എത്തിച്ചിട്ടുള്ളതെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാം. അതെല്ലാം നീ ഇവിടെയുള്ളവരുടെയൊക്കെ മുന്നിൽ വാരി വിതറിയില്ലേന്ന് ചോദിച്ചപ്പം അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ എന്ന് അഭി അന്നേരം ചോദിക്കുക. നിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ഇപ്പം എനിക്കറിയാമെന്നും പിന്നെ നീ എന്തിനാ അതിൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന് അഭി ചോദിച്ചു. അപ്പം എനിക്കതങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന ഒരു കാര്യമല്ലെന്ന് നവ്യ. എൻ്റെ ക്യാരക്ടറിനെയാണ് അവൻ ചോദ്യം ചെയ്തത്, അത് ഞാൻ വെറുതെ വിടണോ? ഇല്ല. സാധാരണ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഭർത്താക്കന്മാർ ഭാര്യമാരെ സംശയിക്കുകയല്ല ചെയ്യുക, ഇങ്ങനെ ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്ത ആളിൻ്റെ പിന്നാലെ പോവുകയാണ് ചെയ്യുന്നത്. നീ അങ്ങനെ പോയോ? നീ ഇപ്പോഴും എന്നെ സംശയിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു നവ്യ. അതുപോലുള്ള ഫോട്ടോസെല്ലാം ഞാൻ കണ്ടത്, പിന്നെ ഞാൻ എങ്ങനെ സംശയിക്കാതിരിക്കും? ഏ പക്ഷേ സത്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്തായാലും ഞാൻ നിൻ്റെ കൂടെ തന്നെ നിന്നില്ലേ എന്ന് ചോദിച്ചു. കൂടെ നിന്നു. എന്തായാലും ഈ ഒരു കാര്യം തെളിയിക്കാതെ അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാതെ എനിക്കെനിക്ക് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല എന്ന് നമ്മുടെ നവ്യ പറയാം. അവനെ ഞാൻ ഉറക്കില്ല, അവൻ പുറത്ത് ജീവിക്കേണ്ടവനല്ല, കുടുംബം കലക്കിയവനെ ജീവിക്കാൻ പോലും അനുവദിക്കരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യ അഭിയുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ പറയുന്നു. ഇവനൊക്കെ ഫ്രോഡാണെങ്കിൽ എന്ത് ചെയ്യാനും മടിക്കില്ല എന്ന് അന്നേരത്തേക്ക് അഭി കയറി പറയാം. ഇനി അവൻ്റെ പിന്നാലെയൊക്കെ പോവാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം നവ്യ ഇങ്ങനെ നോക്കുക. അല്ല, നിനക്കിപ്പം നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് അഭി ചോദിച്ചപ്പം ആര് പറഞ്ഞു സാമ്പത്തിക നഷ്ടമൊന്നും എനിക്കുണ്ടായിട്ടില്ല, എന്നാ ഇവിടെ എൻ്റെ മാനമാണ് പോയിരിക്കുന്നത്, അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? അതിൻ്റെ അത്രയും വില ഒരു പെണ്ണിന് മറ്റൊന്നിനുമില്ല. അപ്പൊ പിന്നെ നഷ്ടം ഉണ്ടായിട്ടില്ല എന്ന് നീ പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം നവ്യേ, സ്വന്തം ഭർത്താവ് അതിൻ്റെ പേരിൽ നിന്നെ സംശയിക്കുമ്പോഴാണ് നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടത്, അല്ലാതെ അയാളെല്ലാം മനസ്സിലാക്കിയെങ്കിൽ പിന്നെ ഇനിയും അതിൻ്റെയൊക്കെ പിന്നാലെ പോകാതിരിക്കുന്നല്ലേ നല്ലതെന്ന് ചോദിച്ചു. നീ ഇപ്പോഴും എന്നെ മനസ്സിലാക്കിയിട്ടില്ല അഭി, നിന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു കരടുണ്ട്, അതാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. കേസും വഴക്കൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ അറിയാത്തവരും അത് അറിയും നവ്യെ. അറിഞ്ഞോട്ടെ, അങ്ങനെ അറിഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. എടാ, അങ്ങനെ ഭയക്കുന്നതാ ഞങ്ങൾ പെൺകുട്ടികൾക്ക് പറ്റുന്ന അബദ്ധം, അത് നിനക്കറിയാവോ? ഞങ്ങൾ പെണ്ണുങ്ങൾ കുറച്ച് ബോൾഡായിട്ട് നിന്ന് കഴിഞ്ഞാലേ ഇവൻ്റെയൊക്കെ കൊമ്പൊടിക്കാനായിട്ട് പറ്റും, അത് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോയിട്ട് തിരിച്ചു നിന്നു. ആരനാവശ്യം കാണിച്ചാലും കള്ളക്കഥകൾ കെട്ടിച്ചമച്ചാലും അവനൊക്കെ ഒരു പാഠം പഠിക്കണം, പഠിപ്പിക്കണമെന്നും പറഞ്ഞ് നമ്മുടെ നവ്യ അവിടുന്ന് പോയി. അഭിയാണെങ്കിൽ ശ്വാസം നിലച്ച പോലെ അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി അവിടെ നിന്ന് ഫോൺ എടുത്ത് ആരെയോ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് തന്നെ കനകം അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അനിയെ ശ്രദ്ധിച്ചു. അനിയാണെങ്കിൽ ഫോണും ചെവി പിടിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ചിരിച്ചിങ്ങനെ സംസാരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ കനകത്തിന് ടെൻഷനായി. കനകം കനകം ഫോണെടുത്ത് വേഗം വീട്ടിലേക്ക് വിളിച്ചു. ആ സമയത്ത് ഇനി നന്ദുവിനെ എങ്ങാനും ആണോ വിളിക്കുന്നതെന്ന് ഓർത്ത് പാവം പേടിച്ച് നന്ദുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചതാ. ഓ, റിങ്ങുണ്ട്, സമാധാനമായി എന്ന് പറഞ്ഞുകൊണ്ട് കനകം. എന്നിട്ട് പിന്നെ നന്ദു ഫോൺ എടുത്തു. എന്താ അമ്മയെന്ന് ചോദിച്ചു. അല്ല മോളിപ്പോൾ എവിടെയാ, എന്തെടുക്കാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനകം ഇങ്ങനെ നന്ദുവിനോട് നൈസായിട്ട് ചോദിക്കാം. ഞാനിവിടെ വീട്ടിലുണ്ടമ്മേന്ന് പറഞ്ഞു. അല്ല അമ്മ എന്തിനാ വിളിച്ചത്? ഞാൻ മോളുടെ ശബ്ദം കേൾക്കാൻ, എൻ്റെ മറ്റു രണ്ട് മക്കളും ഇവിടെ ഉണ്ടല്ലോ, എൻ്റെ മോളുടെ ശബ്ദം അതൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആരാ ആൻറ്റി വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അനി അങ്ങോട്ടേക്ക് ഓടി വന്നു. അപ്പം നന്ദു ആന്ന് പറഞ്ഞപ്പോൾ ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ അങ്ങോട്ട് മേടിച്ച് അങ്ങ് സംസാരിക്കുന്നു. ആ സമയത്ത് ഞാൻ സംസാരിക്കുന്ന അങ്ങോട്ട് കേട്ടിട്ട് ഇങ്ങോട്ട് മറുപടി പറഞ്ഞാൽ മതിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു അപ്പോഴത്തേക്ക് നമ്മുടെ അനി സംസാരിച്ച് കനകത്തിന് ഇഷ്ടപ്പെട്ടില്ല. കനകം ഫോൺ പിടിച്ചിങ്ങ് മേടിച്ചു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ എന്ത് പണിയെ കാണിക്കുന്നത്? അനിക്ക് എന്താ നന്ദൂട്ടനോട് സംസാരിച്ചൂടെ? അനി നന്ദുവിനല്ലേ വിളിച്ചതെന്ന് ചോദിച്ചപ്പം അയ്യോ ഞാൻ വിളിച്ചതല്ല, ആൻറ്റി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മൊബൈലിങ് വാങ്ങിയതാണെന്ന് പറഞ്ഞു അനി. ഏ അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അല്ല ഒരു കുഴപ്പമില്ല, പിന്നെ ആൻറ്റിക്ക് ഇപ്പം എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ ഹലോ നന്ദു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹപ്രകടനവും സംസാരവും കാര്യങ്ങളും ഒക്കെ. ആ സമയത്ത് നമ്മുടെ നന്ദു ഫോൺ കട്ട് ചെയ്തു. നന്ദു ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഹനിക്കാണെങ്കിൽ ആകെ വിഷമമായി. ദേ മോനെ, അച്ഛനും അമ്മയ്ക്കും പോയി കൂടെ പോയി കല്യാണം വിളിക്കും മോനെ, വീട്ടിലിങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കാതെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കല്യാണം വിളിയൊക്കെ മുറ പോലെ നടക്കുന്നുണ്ട് എന്ന് വെച്ച് നന്ദുവിനെ വിളിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അനി അങ്ങോട്ടേക്ക് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ കനകം പിന്നാലെ പോവുക. പോയ കനകത്തിനെ പിടിച്ചു നിർത്തിയിട്ട് അമ്മേ നിൽക്കുക, എന്താ അമ്മേ പ്രശ്നം, എന്താ കാര്യമെന്ന് ചോദിച്ചു. അനി നന്ദുവിനെ വിളിക്കുന്നതിൽ ഇപ്പം എന്താ പ്രശ്നം എന്ന് നയന ചോദിച്ചപ്പം ഏയ് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല മോളെ, പിന്നെ അനിയുടെ കല്യാണമൊക്കെ അല്ലേ, ആ ഒരു പെങ്കൊച്ചിനാണെങ്കിൽ നന്ദുമോളെ ഭയങ്കര സംശയമാണ് ആ അനാമികയ്ക്ക് എന്നാരാ അമ്മയോട് പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചപ്പം അയ്യോ ഇവിടെ വരുമ്പോഴൊക്കെ അനി നന്ദുവിനെ അമിത പ്രാധാന്യം കൊടുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് അവൾക്ക് മുഴുവനും കൂട്ടുകാർ ആൺകുട്ടികളല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരിത് അവൾ അനിയോടും കാണിക്കുന്നുണ്ട്. അത് അനാമിക തെറ്റിദ്ധരിക്കേണ്ട കാര്യം എന്താണെന്ന് നയന ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കനക അങ്ങനെ കൂടുതലൊന്നും പിടുത്തം കൊടുക്കാതെ അവിടെ നിന്ന് കനകം തലയൂരിപ്പോയി. അത് കഴിഞ്ഞ് നയന ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജാനകി ആട്ടോ. ജാനകി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ആ സമയം ദേ അവിടേക്ക് ജലജയും അഭിയും കൂടെ വന്നു. ആ സമയം കല്യാണം വിളിക്കാൻ പോയതിനെ പറ്റിയും പല വീടുകളിലും പോയതും പക്ഷേ എപ്പോഴും അവന് ഈ കല്യാണത്തിനൊരു താല്പര്യമില്ലെന്നും മറ്റാരോ അവൻ്റെ മനസ്സിലുള്ളതുപോലെയാണെന്നൊക്കെ ജലജയോട് പറയുന്നു. ഏതും പോരാത്ത ജലജയോടും മോനോടും ഇത് പറയുന്നത് കേട്ടപ്പോൾ രണ്ടുപേരും ചിരിക്കോ. അപ്പോൾ എനിക്കത് തോന്നാതിരുന്നില്ല എന്ന് അഭി പറഞ്ഞു. ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ ആ പെണ്ണിനെ തന്നെ അവൻ കെട്ടണമെന്ന് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് ചോദിച്ച് നമ്മുടെ ജലജ ഇങ്ങനെ ചോദിക്കുമ്പം അവൻ്റെ മുത്തശ്ശനാണ് അനാമികയുടെ അച്ഛന് വാക്ക് കൊടുത്തത്, പിന്നെ ഇനി അച്ഛൻ ഒരിക്കലും ആ വാക്ക് മാറ്റി പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ജാനകി രണ്ട് മരുമക്കളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് നിനക്കറിയാവുന്നതാണല്ലോ. അതിനുശേഷം ഈ വീടിനകത്ത് ഒരു തരത്തിലുള്ള സന്തോഷവും ആരുടെ മുഖത്തും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ജലജ കുറ്റം പറയാം. അതുകൊണ്ടാണ് അനിയുടെ കാര്യത്തിലും ഇങ്ങനെ പറയുന്നത്. അനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അവനിങ്ങനെ ഇഷ്ടമല്ലാത്ത രീതിയിൽ ജീവിക്കണ്ടേ? അവൻ നല്ലപോലെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ തന്നെ അവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണ്ടേ? ഇതൊക്കെ ഇങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുറകിൽ ഇതേ വന്ന് നിൽക്കുന്നു നമ്മുടെ കനകം. അപ്പം എൻ്റെ ജാനകി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കാൻ പറയുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി നിശ്ചയിച്ച കല്യാണം നടത്താതിരിക്കാൻ പറ്റില്ല എന്ന് തന്നെ ജാനകി തറപ്പിച്ചു പറയുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് കനകം ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കും. അപ്പോൾ ഈ അഭിയുടെ അനിയുടെ മനസ്സിൽ ആരാണെന്നെങ്കിലും ഒന്ന് അറിയാൻ ശ്രമിച്ചുകൂടെ എന്ന് അഭി ചോദിച്ചപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് അവിടെ ഇരുന്നോട്ടെ, അത് തിരക്കിയിട്ട് എന്താ കാര്യം, കല്യാണം ഉടനെ നടക്കും, ആ സമയത്ത് ഒരു പെങ്കൊച്ചിനെ കരയിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ പെങ്കൊച്ചോ? ഏത് പെങ്കൊച്ച്?
അല്ല നീ അനി സ്നേഹിക്കുന്ന പെങ്കൊച്ചു. അപ്പോഴത്തേക്കും കനകത്തിൻ്റെ ഉള്ളിൽ കിടന്ന് പപ്പപ്പാ അടിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ ഒരു പെങ്കൊച്ചുമായിട്ട് പലതവണ പാർക്കിൽ കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ പറയുക ജലജയോട്, ചുമ്മാ ഇറക്കിയതാണ്. അത് കേട്ടപ്പോഴത്തേക്കും ജലജ ആന്നും പറഞ്ഞ് നോക്കുന്നു, ജലജയുടെ നേരെ നോക്കി ആന്നും പറഞ്ഞുകൊണ്ട് കണ്ണിറക്കി കാണിക്കുന്നു മകൻ. അപ്പോൾ അവരുടെ പെരുമാറ്റം കണ്ട അത്ര പന്തിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല എന്നൊക്കെ അനി പറഞ്ഞു. അപ്പം നീ എന്തിനാണ് അതൊക്കെ ജാനകിയോട് പറഞ്ഞതെന്ന് ജലജ ചോദിച്ചപ്പോൾ പിന്നെ ഉള്ളത് പറയണ്ടേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ വിഷം കുത്തിവെച്ച് കൊടുക്കുന്നത് കനകം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവന്മാർ ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല നന്ദുവാണ് ആളെന്നുള്ളത് അറിയില്ലെന്നുള്ളത് കനകത്തിന് മനസ്സിലായി. ആ സമയം അവനാണെങ്കിൽ മനസ്സിലുള്ള ഭാരം വെച്ചുകൊണ്ടാണ് നടക്കുന്നത്, പുറത്താണെങ്കിൽ പറയാനും അവൻ കൂട്ടാക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആ വേറൊരുത്തിയെ മനസ്സിൽ വെച്ചുകൊണ്ട് അനാമികയെ കെട്ടിയ അവരുടെ ദാമ്പത്യം എന്താകും എന്തോ, പിന്നെയെല്ലാം നീയും നിന്റെ മോനും കൂടി അങ്ങ് തീരുമാനിക്കാൻ പറഞ്ഞു. എന്നിട്ട് അതും പറഞ്ഞ് അവരങ്ങ് പോയി. പാവം ദേവ് ജാനകി അവിടെ വിഷമിച്ച് നിൽക്കുക. ഈ സമയത്ത് ഇവന്മാർ പറഞ്ഞതിൽ വല്ല സത്യവും കാണുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കനകം അവിടെ നിൽക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞു രാവിലെയായി. അനന്തപുരിയിൽ പതിവ് പോലെ ദേ നമ്മുടെ നയന കോലം വരയ്ക്കുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. വെളുക്കുന്നതിന് മുൻപ് നമ്മുടെ അനിയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് പോകാനൊക്കെ ആയിട്ട് നോക്കുക. ഈ സമയത്ത് നയന രണ്ടും കൽപ്പിച്ച ഇത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് ഉറപ്പിച്ചു. എന്നിട്ട് നയന എന്ത് ചെയ്തു, ദേ നമ്മുടെ കനകത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. കനകത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം ഇപ്പോൾ നന്ദുക്കുട്ടൻ നടക്കാൻ പോകുന്നുണ്ടോ അമ്മേന്ന് എന്ന് ചോദിച്ചു. അതിപ്പോൾ എന്തിനാ മോൾ എന്നോട് ചോദിക്കുന്നത്, മോൾക്കറിയില്ലേ? അപ്പോൾ അത് പിന്നെ ഞാൻ ആ എനിക്കറിയാമേന്ന് പറഞ്ഞു. ഞാനേ കല്യാണിയെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. കല്യാണിയെ വിളിച്ചിട്ട് അല്ലെങ്കിൽ കല്യാണിയെ കണ്ടിട്ട് എത്ര നാളായി മോള്, ഒരു കാര്യം ചെയ്യുക, കിരണിനെയും കൂട്ടിയും കൂടെ ഒക്കെ ഒന്ന് വരാൻ പറ, മോക്കൊന്ന് പറഞ്ഞാലെന്താന്ന് ചോദിച്ചു. ഞാൻ പറയാം അമ്മേന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവരുടെ വീട്ടിലോട്ട് പോയിട്ടും കുറച്ച് ദിവസമൊക്കെ ആയില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ ഉടനെ വരാം അമ്മേ, അമ്മ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കുമല്ലേ എന്ന് ചോദിച്ചപ്പം അതൊക്കെ പിന്നെ ഞാൻ നോക്കില്ലേ, മോൾ പോയിട്ട് വന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനി അവിടെ നിന്ന് ഇറങ്ങി പോവുക. അതും കല്യാണിയുടെ വീട്ടിലേക്കാണെന്നും പറഞ്ഞുകൊണ്ട് ഇവരെ നോക്കാൻ വേണ്ടി പോകുന്ന അനി എങ്ങോട്ടാ പോയത് എന്ന് നോക്കാനായിട്ട്. എന്തായാലും നയന സത്യം കണ്ടുപിടിക്കാനായിട്ട് പോകുന്ന ഇന്നത്തെ ആ സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.